പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മളൊരു പുതിയ ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ഉപയോഗിക്കുമ്പോഴത്തേക്കും ഫോൺ മെമ്മറി ഫുള്ളായി പോയി എന്നൊരു ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. അതായത് ഫോണിൽ സ്പേസ് ഇല്ല, നമുക്കൊരു ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല, ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ അതിനൊരു സിമ്പിൾ ടെക്നിക്ക് ഉണ്ട്. അതായത് നിങ്ങളിനി ഒരു പുതിയ ഫോണല്ല, നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോണാണ്, അതിനകത്തും ഒരു ഫോട്ടോ എടുക്കാൻ സ്പേസ് ഇല്ല, മെമ്മറി ഫുള്ളായി പോയി എന്നുള്ളൊരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതെങ്ങനെയാണ് ക്ലിയർ ചെയ്യാമെന്ന് നിങ്ങൾക്കൊരു ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു പത്ത് ജി ബി അല്ലെങ്കിൽ ഒരു ഇരുപത് ജി ബി എങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ സ്പേസ് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്നുള്ള സിമ്പിളായിട്ട് പറഞ്ഞുതരാം, ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. കൂടുതൽ ഒരു അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് എന്ന് ലഭിക്കുന്നതായിരിക്കും. നമ്മളിനി എത്ര ജി ബിയുള്ള ഫോൺ വാങ്ങി കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫോൺ മെമ്മറി ഫുള്ളായി, അതിനകത്ത് ഫോട്ടോ എടുക്കാൻ സ്പേസ് ഇല്ല, ഒരു ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ സ്പേസ് ഇല്ല, ഇത്തരത്തിൽ നമ്മൾ ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. അതിന് നമ്മളിപ്പോൾ ആദ്യമൊക്കെ ആണെങ്കിൽ ചെറിയ ഫയലാണ് വന്നുകൊണ്ടിരുന്നെങ്കിലും ഇപ്പോൾ നമ്മൾ എടുക്കുന്ന വീഡിയോസും ഫോട്ടോസൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസ് ആയിരിക്കും. അതായത് നല്ല എം ബി വരുന്ന ഒരു ജി ബിൻ്റെ അടുത്തൊക്കെ വരുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ ആയിരിക്കും നമ്മൾ ഒരു ചെറിയ ഷൂട്ടിൽ തന്നെ വരുന്നത്. അതുകൊണ്ട് നമ്മുടെ ഫോൺ മെമ്മറി പെട്ടെന്ന് ഫുള്ളായി പോകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ ഫോണിലേക്ക് ആരെങ്കിലും മാൽവെയർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കെട്ടിക്കിടന്ന ഡാറ്റ ക്ലിയർ ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ ഒരു വീഡിയോ ഫസ്റ്റ് മുതൽ അവസാനം വരെ കാണുവാണെങ്കിൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഞാൻ ഒന്നുകൂടെ ഉറപ്പ് വരുന്നു, ഒരു പത്ത് ജി ബി, അഞ്ച് ജി ബി, ഇരുപത് ജി ബി ഇത്ര എന്തായാലും മിനിമം നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ സ്പേസ് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഫോണിലെ മെമ്മറി സ്പേസ് കൂട്ടാൻ വേണ്ടി ഏറ്റവും ആദ്യമായിട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ ആപ്സ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇത് കാണുന്നില്ലെങ്കിൽ ഏറ്റവും ടോപ്പിൽ സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ ആപ്സ് എന്ന് കാണാം. ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം മാനേജ് ആപ്പ് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫോണിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആപ്പുകളും ഇതിൽ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഓരോ ആപ്പ് എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ആപ്പിനകത്ത് ഉപയോഗിച്ചിരുന്ന എം ബിയും ജി ബിയും ഒക്കെ ഇതിനകത്ത് കാണിക്കും. ഓരോ ആപ്പ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്ത് ക്ലിയർ ഡാറ്റ കൊടുക്കാതെ, അതായത് സ്റ്റോറേജ് എടുക്കുക, ഓപ്പൺ ചെയ്തതിന് ശേഷം ക്ലിയർ ഡാറ്റ കൊടുക്കാതെ ക്ലിയർ ചെക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അതിനകത്തുള്ള മെമ്മറിയൊക്കെ നമുക്ക് ഫ്രീ ആക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരുന്ന ഏതൊക്കെ ആപ്പാണോ ഇത് നമ്മളെ കൂടുതൽ എം ബി ചിലവാക്കിയത്, ആ ആപ്പുകളൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് ഓപ്പൺ ആക്കിയതിന് ശേഷം സ്റ്റോറേജ് ഓപ്പൺ ചെയ്യുക. സ്റ്റോറേജ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ ക്ലിയർ ഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതേപോലെ clear all data clear check എന്ന് കാണിക്കും. ഇതിനകത്ത് ക്ലിയർ ഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളതിനകത്ത് സെർച്ച് ചെയ്താൽ നമ്മൾ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അക്കൗണ്ട് മൊത്തമായിട്ട് ക്യാൻസൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ക്ലിയർ ഡാറ്റ ചെയ്യാതെ ക്ലിയർ ചെക്ക് എന്നുള്ളത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അതിനകത്ത് ഉപയോഗിച്ച എം ബി മൊത്തം നമുക്ക് ഫോൺ തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ ഇത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഒരുപാട് സ്പേസ് നമുക്ക് ഫോണിൽ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇത് ഫോണിനകത്ത് ഉപയോഗിച്ച് ഈ ഒരു ഫോണിൽ ഇപ്പോൾ ഒരുപാടൊന്നും വർക്ക് ചെയ്തില്ല, അതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് കാണാൻ പറ്റാത്തത്. നമ്മുടെ ഫോണിനകത്ത് ഇതേപോലെ ഓരോ ആപ്ലിക്കേഷൻ എടുത്തതിന് ശേഷം നമുക്ക് ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതേപോലെ സ്റ്റോറേജ് കൊടുക്കുകയാണെങ്കിൽ ക്ലിയർ ഡാറ്റ കൊടുക്കുന്ന സമയത്ത് ഈ ക്ലിയർ ചെക്ക് എന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫോണിനകത്ത് നമ്മൾ ആ ഉപയോഗിച്ച എം ബി ഒക്കെ ഒഴിവായി നമ്മുടെ ആ ഫോണിലേക്ക് അത്രയും സ്പേസ് തിരിച്ച് കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ ഫോണിൻ്റെ സ്പേസ് കൂട്ടാൻ മറ്റൊരു അടിപൊളി ട്രിക്കാണ് ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിൻ്റെ ഗൂഗിൾ ക്രോമൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ അതിനകത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഫയലായിട്ട് നമുക്ക് സേവായിട്ട് കെട്ടിക്കിടക്കും. അതൊക്കെ നമ്മുടെ ഫോണിൽ സ്പേസ് കുറയ്ക്കാനുള്ള ചാൻസ് ഉണ്ട്. ചെയ്യാൻ വേണ്ടി നമ്മുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഏറ്റവും ടോപ്പിൽ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് കുറച്ച് താഴെ സെറ്റിങ്സ് എന്ന് കാണാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ നമുക്ക് സൈറ്റ് സെറ്റിങ്സ് എന്ന് കാണാം. ഈ സൈറ്റ് സെറ്റിങ്സിനകത്ത് നമ്മൾ ഗൂഗിൾ ക്രോമിലും യൂട്യൂബിലൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടോ ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഫയലായിട്ട് കെട്ടിക്കിടക്കും. മാത്രമല്ല നമ്മൾ ഈ ഒരു കാര്യം ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫോണിൽ നമ്മൾ ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതൊരു ക്ലിയർ ചെയ്യുന്നതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് ഈ സൈറ്റ് സെറ്റിങ്സ് എന്നുള്ള ഓപ്പൺ ചെയ്യാം. അതിനകത്ത് ഏറ്റവും താഴത്തേക്ക് വരുമ്പോൾ ഡാറ്റ സ്റ്റോർഡ് എന്ന് കാണാം. ഇതിനകത്ത് നമ്മൾ ഈ ഫോൺ വാങ്ങിയത് മുതൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഇതിനകത്ത് കെട്ടിക്കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഈ കാര്യങ്ങളെ കൊണ്ടൊക്കെ നമ്മുടെ ഫോണിലെ മെമ്മറി കുറയാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനകത്ത് ഏതെങ്കിലും ഫയൽ എന്തെങ്കിലും സേവ് ചെയ്യേണ്ട നിർബന്ധമായിട്ടുള്ള കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കി അത് മാത്രം ഒഴിവാക്കിയതിന് ശേഷം ഡിലീറ്റ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ക്ലിയർ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഫോണിലെ ഫോട്ടോസോ അല്ലെങ്കിൽ നമ്പറുകളോ ഒന്നും തന്നെ ഡാമേജ് ആകുന്നതായിരിക്കില്ല. അതുകൊണ്ട് ഈ ഏറ്റവും താഴത്തേക്ക് വരുന്ന ഡിലീറ്റ് ഓൾ ഡാറ്റ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ അകത്ത് ഒരുപാട് ജി ബി നമുക്ക് ഇതേപോലെ സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഫോൺ വാങ്ങിയത് മുതലുള്ള കാര്യങ്ങളൊക്കെ ഇതിന് ബാക്ക്ഗ്രൗണ്ടായിട്ട് കെട്ടിക്കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ഫോണിലേക്ക് ഒരുപാട് സ്പേസ് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഡിലീറ്റ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇതിന് മുമ്പ് ഉപയോഗിച്ച ഡാറ്റകളൊക്കെ ക്ലിയർ ആയി പോകുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ സ്പേസ് കൂട്ടാൻ വേണ്ടി നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ് നമ്മുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഈ പ്രൊഫൈൽ സെലക്ട് ചെയ്യുക. പ്രൊഫൈലിൻ്റെ അകത്ത് മാനേജ് ആപ്പ് ആൻഡ് ഡിവൈസ് എന്നുള്ളത് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് തൊട്ട് താഴെ ഇപ്പുറത്തുള്ള മാനേജ് ഓപ്പൺ ചെയ്യുക. ഇതിനകത്ത് this device എന്ന് കാണാം, അത് സെലക്ട് ചെയ്യുക. അതിനകത്ത് കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ not install എന്ന് കാണാം. ഇത് നമ്മുടെ ഫോണിൻ്റെ അകത്ത് നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത ആപ്പുകളും ഒക്കെ ഇതിനകത്ത് കിടക്കുന്നുണ്ടാവും. ഇപ്പോൾ ഉപയോഗിക്കുന്നില്ലെങ്കിലും നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യുകയും എന്നാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ അത് സേവായി കിടക്കുന്നതായിട്ടുള്ള ആപ്പുകളായിരിക്കും ഇത്. ഇതും നമുക്ക് ഒഴിവാക്കുകയാണെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ മെമ്മറി ഒരുപാട് സ്പേസ് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡിലീറ്റ് ചെയ്യുക. കുറച്ച് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണുക. കണ്ടു കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണെങ്കിലാണ് ഞാൻ പറഞ്ഞ ജി ബി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. വാട്സപ്പിൽ വന്നിരിക്കുന്ന ഒരുപാട് ഫയലുകൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ വെറുതെ സേവായി കിടക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും ടോപ്പിൽ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് കാണാം. അത് ഓപ്പൺ ചെയ്യുക. മാനേജ് സ്റ്റോറേജ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ നമ്മുടെ ഫോണിലേക്ക് വന്ന ഒരുപാട് ഗ്രൂപ്പുകളും മെസ്സേജുകളും, അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് സെർച്ച് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വാട്സപ്പിനകത്ത് വന്ന ഫോട്ടോസ്, ആവശ്യമില്ലാത്ത ഫോട്ടോസൊക്കെ ഓരോ ഗ്രൂപ്പുകളും എടുത്തതിന് ശേഷം ഇതുപോലെ ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം ദയവ് ചെയ്ത് കമൻറ്റായി പറയുകയും കൂടെ ചെയ്യുക. Thank you.